നമസ്കാരം. ഇസ്രായേലിനെതിരായ ഇറാൻ ആക്രമണം പശ്ചിമേഷ്യയിൽ വീണ്ടും സംഘർഷ സാഹചര്യം രൂക്ഷമാക്കിയിരിക്കുകയാണ്. ഇറാന്റെ ആക്രമണത്തോട് ഇസ്രായേൽ ഏത് തരത്തിലാണ് പ്രതികരിക്കുക എന്നതാണ് ലോകം ആശങ്കയോടെ നോക്കുന്നത്. സംഘർഷ സാഹചര്യം രൂക്ഷമായതോടെ മേഖലയിലെ വ്യോമഗതാഗതവും ആകെ താറുമാറായിരിക്കുകയാണ്. നിരവധി വ്യോമപാതകൾ അടച്ചതോടെ യു എ ഇ ആസ്ഥാനമായുള്ള എയർലൈനുകളുടെ നിരവധി വിമാനങ്ങൾ റദ്ദാക്കുകയും റൂട്ട് മാറ്റുകയും ചെയ്തിരിക്കുന്നുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. Emirates, British Airways, Lufthansa, Qatar Airways എന്നീ പ്രമുഖ കമ്പനികളുടെ ദുബായ്, ദോഹ, അബുദാബി എന്നിവിടങ്ങളിലേക്കുള്ള വിമാനങ്ങൾ കെയ്റോയ്ക്ക് പുറമെ വിവിധ യൂറോപ്യൻ നഗരങ്ങളിലേക്ക് വഴിതിരിച്ചു വിടുകയും ചെയ്തു എന്നാണ് ഖലീജ് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. പല എയർലൈനുകളും ഈ മേഖലയിലേക്കുള്ള ഫ്ലൈറ്റുകൾ താൽക്കാലികമായി നിർത്തിവച്ചിട്ടുണ്ട്. ചില സർവീസുകൾ വഴിതിരിച്ചു വിടുകയും ചെയ്തിട്ടുണ്ട്. ദുബായ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പ്രമുഖ വിമാന കമ്പനിയായ എമിറേറ്റ്സ് ഒക്ടോബർ രണ്ട് മൂന്ന് തീയതികളിൽ ഇറാഖിലെ ബസ്ര, ബാഗ്ദാദ്, ഇറാനിലെ ടെഹ്റാൻ, ജോർഡനിലെ അമാൻ എന്നിവിടങ്ങളിലേക്കുള്ള എല്ലാ വിമാനങ്ങളും റദ്ദാക്കിയതായി അറിയിച്ചിട്ടുണ്ട്. Dubai Bahrain Dubai, Dubai Kuwait Dubai, Dubai London Heathrow Dubai, Dubai Muscat Dubai എന്നീ സർവീസുകളും കമ്പനി താൽക്കാലികമായി റദ്ദാക്കിയിരിക്കുകയാണ്. ഒക്ടോബർ രണ്ട് മൂന്ന് തീയതികളിലായി ഇറാഖ്, ഇറാൻ, ഇസ്രായേൽ, ജോർഡൻ എന്നിവിടങ്ങളിലേക്കുള്ള വിമാനങ്ങൾ റദ്ദാക്കുന്നതായും ദുബായ് ആസ്ഥാനമായുള്ള മറ്റൊരു ഏജൻസിയായ ഫ്ലൈ ദുബായിയും അറിയിച്ചിട്ടുണ്ട്. സംഭവങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും ഇതിനനുസരിച്ച് ഫ്ലൈറ്റ് ഷെഡ്യൂൾ ഭേദഗതി ചെയ്യുമെന്നുമാണ് ഫ്ലൈ ദുബായ് അറിയിച്ചിരിക്കുന്നത്. ഇത്തിഹാദ് എയർവേസും ഈ ദിവസങ്ങളിൽ തങ്ങളുടെ സർവീസുകളിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കമ്പനിയുടെ നിരവധി വിമാനങ്ങൾ വഴിതിരിച്ചു വിടുകയാണ് ചെയ്തത്. ഇസ്രായേൽ തലസ്ഥാനമായ ടെൽ അവീവിലേക്കുള്ള സർവീസ് ഇത്തിഹാദ് പൂർണ്ണമായും റദ്ദാക്കിയിട്ടുണ്ട്. ഇത്തിഹാദ് എയർവേസ് ഫ്ലൈറ്റുകൾ അംഗീകൃത വ്യോമാതിർത്തിയിലൂടെ മാത്രമേ പ്രവർത്തിക്കൂ. സുരക്ഷയ്ക്കാണ് തങ്ങൾ ഏറ്റവും വലിയ പ്രാധാന്യം നൽകുന്നത്. റൂട്ട് സുരക്ഷിതമല്ലെങ്കിൽ തങ്ങൾ ഒരിക്കലും വിമാനം പ്രവർത്തിപ്പിക്കില്ല എന്നാണ് ഇത്തിഹാദ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. അതേസമയം തന്നെ സർവീസ് നടത്തുന്ന കമ്പനികൾ തങ്ങളുടെ ടിക്കറ്റ് നിരക്കുകൾ കുത്തനെ വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ലബനനിൽ നിന്നും യു എ ഇയിലേക്കുള്ള സർവീസ് ചാർജാണ് പ്രധാനമായും വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇസ്രായേൽ ഹിസ്ബുള്ള സംഘർഷം രൂക്ഷമായതോടെ ലെബനനിൽ നിന്നും കൂടുതൽ ആളുകൾ യു എ ഇയിലേക്ക് സഞ്ചരിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ടിക്കറ്റ് നിരക്കിലെ ഈ ഒരു വർധനവ്. ബെയ്റൂട്ടിൽ നിന്ന് ദുബായിലേക്കുള്ള വൺ വേ ടിക്കറ്റിന്റെ നിരക്ക് നാൽപ്പത്തിരണ്ടായിരം ദിർഹം വരെ ആയിട്ടാണ് ഉയർത്തിയിരിക്കുന്നത്. പണം കൊടുത്താൽ തന്നെയും ടിക്കറ്റുകൾ ലഭ്യമല്ലാത്ത സാഹചര്യമുണ്ട് എന്നും വിവിധ ലബനീസ് പൗരന്മാരെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്.